Namaskaram Kerala. ഇപ്പോൾ നമ്മളോട് ഒപ്പമുള്ളത് നാദിലാണ്. വയനാട് പൊഴുതന സ്വദേശിയാണ് നാദിൽ. നാദിലിന് ഒരു പ്രത്യേകതരം ഒരു വണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ വിശേഷങ്ങൾ നമുക്ക് നാദിലിനോട് തന്നെ ചോദിക്കാം. നാദിൽ, എന്താണ് ആ വണ്ടിയെ കുറിച്ച് പറയാനുള്ളത്?
വണ്ടി ഇത് ഞാൻ ഉണ്ടാക്കിയൊരു വണ്ടിയാണ്. എനിക്കിങ്ങനെ വണ്ടികൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറുപ്പത്തിൽ ഇങ്ങനെ വണ്ടികൾ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു മൈൻഡിൽ ഉണ്ടാക്കിയ വണ്ടിയാണ്. ഇതിന് പഴയ വിൻറ്റേജ് മോഡൽ കാറാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിന് സാധനങ്ങളൊക്കെ ഞങ്ങൾ പഴയ പൊളി മാർക്കറ്റിൽ നിന്ന് എടുത്തുണ്ടാക്കിയതാണ്. പഴയ വണ്ടീൻ്റെ സ്പെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കിയതാണ്.
അതിന്റെ വർക്കിംഗ് ടെക്നിക്കൽ സൈഡ് എങ്ങനെയായിരുന്നു? അത് +1 നിന്നായിരുന്നോ ഇത് തുടങ്ങിയത്?
ആ 10 ക്ലാസ് അവസാനിച്ച ടൈമിലായിരുന്നു ഞാൻ തുടങ്ങിയത് വർക്ക്. +1 തുടങ്ങിയപ്പോൾ തന്നെ വർക്ക് പൂർത്തിയായി. പിന്നെ അങ്ങനെ എന്താ കുറച്ച് ടൈം എടുത്തു, സാധനങ്ങൾ കിട്ടായിട്ട് കുറച്ച് ലേറ്റായി. എന്നാലും വേഗം പെട്ടെന്ന് പണി തീർത്തിക്കണ്. പിന്നെ സ്പേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വണ്ടി പൊളിക്കുന്ന പൊളി മാർക്കറ്റിൽ നിന്ന് എടുക്കുന്നതാണ്. അങ്ങനെ ഉണ്ടാക്കിയതാണ്.
ആണോ? അപ്പോൾ എന്തായിരുന്നു ഇതിന്റെ ഇൻസ്പിറേഷൻ, ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കുക എന്നുള്ളതിന്റെ ഇൻസ്പിറേഷൻ?
അത് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ നമുക്ക് 18 വയസ്സായതുകൊണ്ട് എന്തായാലും വണ്ടി ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു മൈൻഡിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
അപ്പൊ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കുന്നതിന് ഒരു വണ്ടിക്ക് എത്ര ചെലവ് വരും?
ഇതുണ്ടാക്കിയതിനിപ്പോൾ അതൊരു ഏകദേശം ഒരു 70,000 രൂപ ചിലവ് വന്നിക്കണേ. പിന്നെ അതന്നെ 70,000 തന്നെ ആയിട്ടുള്ളൂ.
ആണോ? ഈ ഒരു വണ്ടി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളോ?
ആ ഈ ഒരു വണ്ടിയല്ല, വേറൊരു വണ്ടി കൂടി ഉണ്ടാക്കിയിരുന്നു ഇതിന് ശേഷം. പിന്നെ അത് കൂട്ടുകാരന്മാർക്ക് സെയിലായിപ്പോയി.
ആണോ? പിന്നെ ഈ ഒരു വണ്ടിക്ക് ആവശ്യമായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഐഡിയ, അതായത് ഇതിന്റെ ടെക്നിക്കൽ സൈഡൊക്കെ ഒരുപാടുണ്ടല്ലോ, അപ്പൊ റിസർച്ച് ചെയ്യുക അല്ലെങ്കിൽ ആരുടെങ്കിലും സഹായം തേടുക, അങ്ങനെ എന്തെങ്കിലും?
ആ അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ ഓരോ വർക്ക് ഉണ്ടാക്കി തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൈൻഡിൽ അങ്ങനെ വരും, എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വണ്ടി അറിയുന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കി.
ഇനിയിപ്പോ എന്ത് പഠിക്കണം അല്ലെങ്കിൽ എന്താണ് മുന്നോട്ടുള്ള ലക്ഷ്യം?
ഇനി +2 കഴിഞ്ഞു, പിന്നെ ഓട്ടോമൊബൈലിൽ പോകണം. ഓട്ടോമൊബൈലിൽ പോയിട്ട് വണ്ടീൻ്റെ ഇതിൽ കമ്പനി കയറണം, അങ്ങനെ പോകുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിന്റെ ടെക്നിക്കൽ സൈഡ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ. അപ്പൊ ഈ വണ്ടിക്ക് ഏത് എഞ്ചിനാണ് ഉപയോഗിച്ചിട്ടുള്ളത്?
ഇതിനിപ്പോൾ പൾസറിൻ്റെ 150 എഞ്ചിനായിരുന്നു. പക്ഷേ ഇതിന് മുമ്പുള്ളത് ഒരു സ്കൂട്ടീൻ്റെ ആക്റ്റീവ സ്കൂട്ടീൻ്റെ എഞ്ചിനായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് പവറും കാര്യങ്ങളൊക്കെ കുറവായത് കൊണ്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്ത് ഇപ്പോൾ പൾസർ 150-ൻ്റെ എഞ്ചിനാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഗിയർ ബോക്സ് റിവേഴ്സ് കിട്ടാൻ വേണ്ടി ഗിയർ ബോക്സ് ഉണ്ടാക്കി നമ്മൾ. പിന്നെ പറഞ്ഞാൽ ബ്രേക്ക് ബൈക്കിൻ്റെ കാലിബർ വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. പിന്നെ ബൈക്കിൻ്റെ ടയറാണ് 4 ടയർ. പിന്നെ ബോഡിയിലേക്ക് വരുമ്പോൾ ഇരുമ്പിൻ്റെ ബോഡി നമ്മൾ ഷീറ്റ് വാങ്ങിയിട്ട് ഉണ്ടാക്കിയത് തന്നെയാണ്.
അപ്പൊ എത്ര പേർക്ക് ഇതില് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും?
ഇതിൽ ഡ്രൈവറടക്കം രണ്ടാൾക്ക് യാത്ര ചെയ്യാനുള്ള സെറ്റപ്പാണ്.
രണ്ടാൾക്ക് യാത്ര ചെയ്യാൻ പറ്റും.
ഇനി അടുത്ത വർക്ക് നാലാൾക്ക് പോകാനുള്ളൊരു ഇലക്ട്രിക് വണ്ടി ഉണ്ടാക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ആണോ? ഇങ്ങനെ ഇത്ര വലിയ വണ്ടി അല്ലാണ്ട് കുഞ്ഞു വണ്ടികൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ കുഞ്ഞു വണ്ടികൾ കുറച്ചുണ്ടാക്കി.
ഉണ്ടാക്കിയിട്ടുണ്ടോ? വണ്ടി ഉണ്ടാക്കാനായിട്ട് ബോഡി ബിൽഡ് ചെയ്തത് ഹാൻഡ് മെയ്ഡ് ആണോ? അതെങ്ങനെയാ?
ആ അത് ഫുൾ ഹാൻഡ് മെയ്ഡാണ്. നമ്മൾ ഇരുമ്പിൻ്റെ ഷീറ്റ് വാങ്ങി ഫുൾ അടിച്ച് ബെൻഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ്.